ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
PT Mohanakrishnan സ്മാരക പുരസ്കാരം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക്. പുരസ്കാര വിതരണം ജനുവരി 10-ന് എരമംഗലം കിളിയിൽ പ്ലാസയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
PT Mohanakrishnan സ്മാരക പുരസ്കാരം, പ്രധാന പുരസ്കാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതേതര, രാഷ്ട്രീയ, സാമൂഹിക മണ്ഡലങ്ങളിൽ പതിപ്പിച്ച വ്യക്തിമുദ്ര ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പം മോഹനേട്ടന്റെ അടുത്ത ബന്ധുക്കളായിരുന്നു പാണക്കാട് തങ്ങൾ. അതിന്റെ ഒരു ആദരവ് കൂടിയായിട്ടാണ് ഇത്തവണത്തെ മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കാണ്. മോഹനേട്ടന്റെ പേരിൽ തന്നെ ഒരു മാധ്യമ അവാർഡും ഞങ്ങൾ എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. ഇത്തവണത്തെ മോഹനേട്ടൻ സ്മാരക മാധ്യമ അവാർഡിന് ഏഷ്യാനെറ്റിലെ പ്രശാന്താണ്. മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഏഷ്യാനെറ്റിലെ ആളാണ് പ്രശാന്ത്. കടവനാട് സാറ് ഞങ്ങളുടെ ചെയർമാനായിരുന്നു. ദീർഘകാലം കൺവീനറായിരുന്നു. കുറേ കാലം നമ്മളുടെ പ്രവർത്തകനായിരുന്നു. എന്റെ ഗുരുനാഥനാണ്. ഞങ്ങൾക്കൊക്കെ മാതൃകാ മനുഷ്യനായിരുന്നു. അപ്പൊ കടവനാട് മരിച്ചതിന് ശേഷം 2 വർഷമായി ഞങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വിദ്യാഭ്യാസ അവാർഡ് കൊടുത്തു വരുന്നുണ്ട്. അത് ഇത്തവണ സമുന്നതനായ എഴുത്തുകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും കോഴിക്കോട് സർവകലാശാല മലയാള വിഭാഗം തലവനുമായിരുന്ന, ഇപ്പോഴും വള്ളത്തോൾ വിദ്യാപീഠം ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കാണ്. കടവനാട് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്ക്.
PT Mohanakrishnan സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് രക്ഷാധികാരി കൂടിയായ കവി ആലങ്ങോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. മോഹനേട്ടൻ മാധ്യമ അവാർഡ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ പ്രശാന്ത് നിലമ്പൂരിനും കടവനാട് മുഹമ്മദ് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് സാഹിത്യ ഗവേഷകൻ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കും TRC സ്മാരക നാടക പുരസ്കാരം നാടക പ്രവർത്തകൻ ജിയോ മാറഞ്ചേരിക്കും നളിനി മോഹനകൃഷ്ണൻ സ്മാരക സ്ത്രീ ശക്തി അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകയായ ചിത്ര ഗോപിനാഥിനും PT Sudheer Govind സ്മാരക പ്രവാസി സംരംഭക അവാർഡ് പ്രമുഖ വ്യവസായി സഫാരി അബൂബക്കറിനും നൽകും. യുവ വയലിനിസ്റ്റ് ഗംഗാ ശശിധരന് പ്രത്യേക സ്നേഹോപഹാരം നൽകുന്നുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar award വിതരണം ചെയ്യും. റവന്യൂ മന്ത്രി K Rajan മുഖ്യപ്രഭാഷണം നടത്തും. VM Sudheeran, Ramesh Chennithala, Abdussamad Samadani തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ ആലങ്ങോട് ലീലാകൃഷ്ണനോടൊപ്പം trust chairman PT Ajay Mohan, Veliyankode panchayat president Kallattel Shamsu, trust joint secretary Mustafa Vadamukku എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.